Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. കേരള ജേർണലിസ്റ്റ് യൂണിയൻ pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പഠനയാത്ര അടൂരിൽ നിന്നും ആരംഭിച്ചു. ഇന്നും നാളെയുമായി കന്യാകുമാരിയിലാണ് പഠന ക്യാമ്പ് നടക്കുന്നത്.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ pathanamthitta ജില്ലാ പഠനയാത്രയ്ക്ക് അടൂരിന്റെ മണ്ണിൽ നിന്ന് തുടക്കം. സ്വാമി വിവേകാനന്ദന്റെ മണ്ണായ, ഉദയാസ്തമയങ്ങളുടെ നാടായ കന്യാകുമാരിയിലേക്കാണ് രണ്ട് ദിവസത്തെ പഠന ക്യാമ്പ് നടക്കുന്നത്. പഠനയാത്ര അടൂരിൽ I J U ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ബാബു തോമസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം സുജേഷ് അധ്യക്ഷനായി. ദേശീയ സമിതി അംഗങ്ങളായ ആഷിഖ് മണിയാങ്കുളം, എം എ ഷാജി, സംസ്ഥാന പ്രസിഡന്റ് അനിൽ ബിശ്വാസ്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സനിൽ adoor, ജില്ലാ പ്രസിഡന്റ് രാജു കടക്കരപ്പള്ളി, ജില്ലാ സെക്രട്ടറി ബിനോയ് വിജയൻ, ക്യാമ്പ് ഡയറക്ടർ ജിജു വൈക്കത്തുശ്ശേരി എന്നിവർ സംസാരിച്ചു. ജില്ലാ ട്രഷറർ ഷാജി തോമസ് സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ വിഷ്ണുരാജ് നന്ദിയും പറഞ്ഞു. ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി കന്യാകുമാരി വൈ എം സി എ ഹാളിലാണ് ക്യാമ്പ് നടക്കുന്നത്. അൻപതിലധികം തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. News desk, Prime News.
Life line heart institute, നാടിന് നല്ല ഹൃദയം.